നമുക്ക് ജാനകിയുടെയും അബിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് സുമംഗലാമ്മയുടെ അടുത്തേക്ക് പ്രഭാവതി ചെല്ലുവാണ്. ഈ സമയത്ത് സുമംഗലാമ്മ ഭയങ്കര ആലോചനയിലാണ്. പ്രഭാവതിയെ കണ്ടതും സുമംഗലാമ്മ ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ഇനി ഇവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞാൽ പ്രഭാവതി പറഞ്ഞു, അതെന്താ അമ്മ അങ്ങനെ ഒരു ചോദ്യം, അമ്മയ്ക്ക് അറിയാവുന്ന കാര്യമല്ലേ, എനിക്ക് ഇനിയിപ്പോ പോകാനായിട്ട് ഒരിടം പോലും ബാക്കിയില്ലെന്ന്, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സുമംഗലാമ്മ പറഞ്ഞു, ദേ ഞാൻ നോക്കിയിട്ട് നീ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, നീ അങ്ങോട്ടേക്ക് തിരികെ പോണം, അളകാപുരിയിലേക്ക് പോണമെന്ന് പറയണം. അതെന്താ അമ്മ അങ്ങനെ ഒരു വർത്താനം പറയണേ? അല്ല അത് നിന്റെ വീടല്ലേ, നീ വേണം അങ്ങോട്ടേക്ക് പോവാനായിട്ട്, നീ പോയി അവിടെ അധികാരം സ്ഥാപിക്കണം, അല്ല നീ ഇവിടെ വൃദ്ധസദനത്തിൽ വന്ന് കിടക്കേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കണം. ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ട്, പിന്നെ വീടിന് അവകാശം ആർക്കാ, ഭാര്യയ്ക്കല്ലേ, അപ്പൊ നീ എന്തിനാ പിന്നെ ഇവിടെ താമസിക്കണേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പ്രഭാതി അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അമ്മയുടെ മനസ്സിലെ ഉദ്ദേശം എന്താ? ഇപ്പൊ വീട് അബിയുടെ പേരിലാണ്, അബിയുടെയും ജാനകിയുടെയും, ആ വീട് എന്റെ പേരിലേക്ക് ഞാൻ എഴുതി വാങ്ങിക്കണമെന്നാണോ അമ്മ പറയണെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ അമ്മേ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അബിയാണ് ആ വീടിന്റെ യഥാർത്ഥ അവകാശി, അവന്റെ കൈകളിൽ തന്നെ ആ വീടിരിക്കണ്ടേ, കാരണം അവന്റെ ജാനകിയുടെയും കൈകളിൽ ആ വീടിരുന്നാൽ മാത്രമേ അളകാപുരി എന്നും അളകാപുരിയായിട്ട് നിലനിൽക്കുള്ളൂ, അല്ലാതെ ബാക്കി ആർക്കെങ്കിലും ആ വീട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അളകാപുരി പിന്നീട് ഉണ്ടാവത്തില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സുമംഗലാൻ പറഞ്ഞു, നീ പറഞ്ഞ കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന അബിയും ജാനകി അവിടെ ഉണ്ടെങ്കിൽ പോലും അവിടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആരാ? ഈ പറയുന്ന അപർണയല്ലേ. അപർണ എല്ലാവരെയും ചൊൽപ്പടിക്ക് നിർത്തും. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവസാനം അബിയും ജാനകി ആ വീട് വിട്ടിറങ്ങും. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അപർണയുടെ കാലമായിരിക്കും. അപർണ അവിടെ ഭരിക്കാൻ പോകും. തമ്പി അപർണ ആ വീട്ടിൽ കയറി അങ്ങോട്ട് മേയും. പിന്നെ അറിയാലോ, അത് എൻ്റെ മകൻ സൂര്യനാരായണന് മുകളിലിരുന്ന പോലും സഹിക്കാൻ പറ്റില്ല. അവന്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടുന്ന കാര്യമല്ല. ജീവിച്ചിരുന്നപ്പോ പോലും തമ്പി പല രീതിയിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എൻ്റെ മോനെ. പക്ഷെ എൻ്റെ മോൻ നല്ലവനായതുകൊണ്ട് മാത്രം അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയത്. പക്ഷെ ഇനിയും എൻ്റെ മോന്, കാരണം അളകാപുരി അവൻ്റെ കയ്യിൽ പടനിലത്തെ വിശ്വനാഥൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യുമെന്ന് അറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നീ അങ്ങോട്ടേക്ക് തിരികെ പോണം, നീ അവിടെ ചെല്ലണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു പ്രഭാവതി. പിന്നീട് പ്രഭാവതി പറഞ്ഞു, അമ്മേ ഞാൻ അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ അത് അപർണയ്ക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയാം. അവിടെയാണ് നീ നിന്റെ അധികാരം കാണിക്കണ്ടേ. കാരണം നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപർണ അവിടെ നിൽക്കണം, അല്ലാതെ നീ അപർണയുടെ ചൊൽപ്പടിക്കല്ല നിൽക്കേണ്ടത്. അവളാരാ, അവിടുത്തെ കൊച്ചുറാണിയൊന്നും അല്ലല്ലോ. നീ അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട, നീ അങ്ങോട്ടേക്ക് പോണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതി പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മ ഞാൻ എനിക്ക് തന്നെ എന്തോ ഒരു വേണമെങ്കിൽ ഞാനും വരാം, ഇനിയിപ്പം ഞാനും കൂടെ വന്നിട്ട് അവിടെ അധികാരം സ്ഥാപിക്കാം. അങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അളകാപുരി നമ്മുടെ കയ്യിൽ നിന്ന് പോകും. എന്ത് വേണമെന്ന് നീ തന്നെ തീരുമാനിക്കുക. നമ്മളങ്ങനെ തോറ്റ് പിന്മാറി ഓടണ്ട. ആ തമ്പീനെ തമ്പിയുടെ മോളെയും പേടിച്ച് നമ്മൾ ഓടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഒരു പിടിച്ചുവെപ്പുണ്ടാകത്തില്ല. നമ്മളവിടെ അധികാരം സ്ഥാപിക്കണം പ്രഭാവതി, അതാണ് നമ്മുടെ കഴിവ്. അവിടെയാണ് നമ്മൾ നമ്മുടെ കഴിവ് തെളിയിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിന്നെ കൂട്ടാനായിട്ട് നിന്റെ മക്കൾ വന്നില്ലേ, ആ സമയത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് എന്നെ ആരും കൂട്ടിക്കൊണ്ടുപോകാൻ വന്നില്ല. ഞാൻ ചെയ്ത ചെയ്തുകൾ കൊണ്ടായിരിക്കണോ അത്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ അപർണയ്ക്കിട്ടും അവരുടെ അച്ഛനോട് നല്ലൊരു പണി കൊടുക്കത്തേനോ ആ തമ്പിക്കിട്ട്, അത് അവർക്ക് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് അവരെന്നെ അവിടെ നിന്ന് മാറ്റിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രഭാവതിനെ മനസ്സിനെ ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ്. നിരഞ്ജന പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുത്തശ്ശി എങ്ങനെയെങ്കിലും അമ്മയുടെ മനസ്സൊന്ന് മാറ്റിയെടുക്കണം, അമ്മേനെ വീട്ടിലേക്ക് പറഞ്ഞു വിടണം, എങ്കിൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളെന്ന്. അത് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് പ്രഭാവതിനെ ഉപദേശിക്കുന്നത്. പിന്നീട് പ്രഭാവതി പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രഭാവതി നിൽക്കുകയാണ്. ഈ സമയത്ത് ജാനകി എന്ത് ചെയ്യാണ്, മുറിയിലേക്ക് എന്ന് ഇപ്പൊ അവിടെ പൊന്നുവിനെ കാണുന്നില്ല. അങ്ങനെ പോയി നോക്കിക്കഴിയുമ്പത്തേനും പൊന്നും രാധാമണിയുടെ കൂടെ കിടക്കുന്നുണ്ട്. അപ്പൊ രാധാമണിയെ കെട്ടിപ്പിടിച്ചാണ് കിടക്കണേ. രാധാമണിയാണെ പൊന്നുവിനെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ വെക്കുന്നു, ഭയങ്കരമായിട്ട് കൊഞ്ചിക്കുന്നൊക്കെയുണ്ട്. ഈ കാഴ്ച കണ്ടപ്പോ ജാനകിക്ക് ഭയങ്കര സന്തോഷമായി. ജാനകി പോയി അബീനെ വിളിക്കണം. അബീനെ വിളിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, ദേ അബിയേട്ടാ നോക്കിയേ, അമ്മ കണ്ടോ ചിരിക്കുന്നത് കണ്ടോ, പൊന്നുവിനെ ഭയങ്കര കാര്യം അമ്മയ്ക്ക്, കണ്ടില്ലേന്ന് ചോദിക്കണം. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അബി പറഞ്ഞു, അത് ശരിയാ, എനിക്ക് തോന്നേ അമ്മയെ നല്ല മാറ്റമുണ്ട്, ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും നാളെ ഡോക്ടറെ കാണുന്ന സമയത്ത് ഡോക്ടർ ചിലപ്പോൾ കാര്യങ്ങളൊക്കെ പറയായിരിക്കും, എത്രയും പെട്ടെന്ന് തന്നെ അമ്മയ്ക്ക് ഭേദമാകുമായിരിക്കും എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, എനിക്കും ആ പ്രതീക്ഷയുണ്ട് അബിയേട്ടാ, അമ്മ എത്രയും പെട്ടെന്ന് സുഖപ്പെട്ട് വന്നാൽ മതിയായിരുന്നു. പൊന്നുവിനെ കണ്ടു കഴിയുമ്പോൾ അമ്മയുടെ മനസ്സിന്റെ പകുതി പ്രശ്നങ്ങളൊക്കെ മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ തമ്പിയുടെ ഫോട്ടോ നാളെ കണ്ടു കഴിയുമ്പത്തേനും ഒരു പക്ഷെ അമ്മ തിരിച്ചറിയുമായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ കാത്തിരിക്കണേന്നൊക്കെ പറയാണ്. ആ സമയം അജയ് വീട്ടിലേക്ക് വന്നു. അജയനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അപർണ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അപർണ എന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് അജയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോഴത്തേനും അജയ് ചോദിച്ചു, അല്ല അപർണയ്ക്ക് എന്താ എന്നോട് സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുകയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് മാറി നിൽക്കാം, തൽക്കാലത്തേക്ക് ആരും കേൾക്കണ്ടെന്ന് പറയണം. അജയ് പറഞ്ഞു, മറ്റുള്ളവർ കേൾക്കാതിരിക്കാൻ മാത്രമുള്ള എന്ത് സംസാരമാണെന്ന് ചോദിക്കണം. അതൊക്കെയുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അജയ്ക്കാ പ്രശ്നം എന്ന് പറയണം. പിന്നീട് അജയൻ വിളിച്ചോണ്ട് അങ്ങോട്ട് മാറിപ്പോയിട്ട് പറഞ്ഞു, അതെ അജയനെ കാണാനായിട്ട് ഇവിടെ ഒരു ആര് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു പറയണം. ആരാ വന്നിരിക്കുന്നേ? ആരാ വന്നിരിക്കുന്നതെന്ന് ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം അതെനിക്ക് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അജയുടെ ആരാ വന്നേന്ന് പറയാനായിട്ട്. പക്ഷേങ്കിൽ അവരുടെ പേര് വേണം ഞാൻ പറയാന്ന് പറയാം, ഹണി റോസ വന്നേന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അജയ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. ബിസിനസ് പാർട്ണറാന്ന് പറഞ്ഞ അജയുടെ. അപ്പം കുറച്ച് പൈസയൊക്കെ അവരിറക്കിയിട്ടുണ്ട് പോലും. അപ്പം അജയ് ആ പൈസ തിരിച്ചു കൊടുക്കണമെന്ന് പറയാൻ വേണ്ടി വന്ന, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ വന്നേന്ന് പറയണം. അത് മാത്രമല്ല അവരെന്നോട് പല കാര്യങ്ങളും പറഞ്ഞു, അജയും അവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ചോദിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് സന്തോഷം തോന്നുന്നത് എന്താണെന്നറിയാമോ? അന്ന് അജയ് എൻ്റെ കഴുത്തിൽ താലി ചാർത്താനായിട്ട് വന്ന നിരഞ്ജന ഉള്ളതുകൊണ്ട് മാത്രം, അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് മാത്രം, അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ അജയ് എൻ്റെ ഭർത്താവ് വരുന്നേരം. അങ്ങനെയാണെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. സ്വന്തം ഭർത്താവ് മറ്റൊരുത്തരോടെ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്ന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുന്നേ. ശരിക്കും ഞാൻ രക്ഷപ്പെടുക ചെയ്തേ. പക്ഷെ നിരഞ്ജനയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് സങ്കടമുണ്ടെന്ന് പറയണം.
ഇത് കേട്ടപ്പോൾ അജയ് പറഞ്ഞു, അവള് വന്നത് വെറുതെ വന്നാ, അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെ പറഞ്ഞ, ഒരിക്കലും അങ്ങനെയൊന്നും അല്ലാന്ന് പറയണം. അവളെ കള്ളത്തരം പറഞ്ഞാന്ന് പറയാ. അത് കള്ളത്തരമാണോ സത്യമാണോ എന്ന് ഞാൻ ചൂഴ്ന്നറിയാനായിട്ടും പോകുന്നില്ല. അവൾ പറഞ്ഞ കള്ളത്തരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. ബാംഗ്ലൂർക്ക് അജയ്ക്ക് ഒരു ബന്ധമാണെന്നുള്ള കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞ കാര്യമാണ്. പക്ഷെ ഇവളാ ഇങ്ങനെയാന്നൊക്കെ കാര്യം എനിക്ക് അറിയില്ലായിരുന്നു പറയണം. അജയ് സൂക്ഷിച്ചോ, അവളാള് കാഞ്ഞ വിത്താണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നാളെ അവൾ ഈ അളകാവരി വന്ന് പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയണം. ഇപ്പൊ തൽക്കാലത്തേക്ക് ആരും അറിഞ്ഞിട്ടില്ല, ഞാൻ മാത്രം അറിഞ്ഞിട്ടുള്ളൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അജയ്ക്ക് ആപ്പാടെ വിഷമമായിപ്പോയി. എന്ത് ചെയ്യണം നിർത്തില്ല. അപർണ അറിഞ്ഞു. ഇനിയിപ്പം നിരഞ്ജനയും കൂടെ അറിഞ്ഞിട്ടാണ് അതോടുകൂടി തീർന്നു. പിന്നീട് അപർണ പറഞ്ഞു, ഞാൻ നിരഞ്ജനോട് പറയാനൊന്നും പോയിട്ടില്ല, വേണമെങ്കിൽ എനിക്ക് പറയായിരുന്നു, പക്ഷെ ഞാനത് പറയാനായിട്ട് പോയില്ല. ഇനിയിപ്പം ഞാനായിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി ഉണ്ടാക്കാതിരുന്ന. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനിത് മറച്ചു വെക്കണമെങ്കിൽ ഇനി ഒരു കാരണവശാലും അജയുടെ അമ്മയുണ്ടല്ലോ, അവരിങ്ങോട്ടേക്ക് വരാൻ പാടില്ല, ആ സ്ത്രീയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പാടില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അജയ് ഒന്ന് ഞെട്ടി. അല്ല, ഇതെന്തൊക്കെയാ അപർണയെ പറയണെന്ന് നിൽക്കുക, ഞാൻ പറയുന്നത് മനസ്സിലായില്ലേ? അവരിങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ആ വരവ് അജയ് തടയണം. തടഞ്ഞില്ലെങ്കിൽ ഈ കാര്യം ഞാൻ നിരഞ്ജനോട് പറയും, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്, നിരഞ്ജന വീട് വിട്ടു പോവും എന്നൊക്കെ പറയാണ്. അങ്ങനെ അജയനെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാണ്. അജയ് ആകെപ്പാടെ പെട്ട അവസ്ഥയിലായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞു പോയി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ജാനകി അബിയും കൂടെ അമ്മേനും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുവാണ്. അപ്പം മേരിക്കുട്ടിയമ്മ വന്നിട്ട് പറഞ്ഞു, അതെ ഞാനും കൂടെ വരണമെന്ന് ചോദിക്കാം. വേണ്ട, അഭിയേട്ടനുണ്ടല്ലോ മേരിക്കുട്ടിയമ്മ എന്ന് പറയാണ്. പൊന്നുവിനെയും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. കാരണം പൊന്നുവിനെ രാധാമണിയും കൂടെ ഡോക്ടർ നന്നായിട്ട്, കാരണം അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്ന സമയത്തൊക്കെ ഡോക്ടർക്ക് അതൊക്കെ നോക്കണം. ചിലപ്പം പൊന്നുവിനെ കണ്ടു കഴിയുമ്പത്തേനും രാധാമണിയിലുണ്ടാകുന്ന മാറ്റങ്ങളും കാര്യങ്ങളും അതൊക്കെ ആ കാര്യങ്ങളൊക്കെ ഡോക്ടർക്ക് നോക്കിയാൽ മാത്രമേ ഡോക്ടർക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊന്നുവിനെ കൊണ്ടുവരണമെന്നൊക്കെ. അതുകൊണ്ടാണ് അബിയും ജാനകി അങ്ങനെ കൊണ്ടുവരുന്നത്, പൊന്നുവിനെ കൂടെ കൊണ്ടുവരുന്നത്. അതിനുശേഷം ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ പറയാണ്. പിന്നെ ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പൊന്നുവിനെ അമ്മയും വെച്ച് ആദ്യം ഒരു പരീക്ഷണം നടത്തി നോക്കട്ടെ, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്ന് പറയാണ്. അങ്ങനെ രാധാമണിയുടെ അസുഖത്തെക്കുറിച്ച് എത്രയും പെട്ടെന്ന് മാറുമോ അതോ ഇനിയിപ്പം കാലതാമസം വരുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡോക്ടർ അങ്ങനെ പരിശോധന അങ്ങ് തുടങ്ങുകയാണ്. പരിശോധന എന്ന് പറഞ്ഞാൽ ഒരു പരീക്ഷണം ആദ്യം പൊന്നുവിനെ വെച്ച് തന്നെ നടത്താൻ തീരുമാനിച്ചു. പൊന്നും രാധാമണിയും തമ്മിലുള്ള ആ ഒരു അടുപ്പത്തെക്കുറിച്ചൊക്കെ, രാധാമണിയിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ, അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വരുമ്പോൾ അറിയാം. രാധാമണി ഇനിയിപ്പോൾ തമ്പിയുടെ ഫോട്ടോ കണ്ടു കഴിയുമ്പം അറിയാം രാധാമണിക്ക് മാറ്റം ഉണ്ടാവോ, രാധാമണി ജീവിതത്തിലേക്ക് മടങ്ങി വരുമോ എത്രയും പെട്ടെന്ന് തന്നെ, അതോ ഇനിയിപ്പോൾ അവരതുപോലെ തന്നെ തുടരുമോ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.